നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. പടിക്കൽ കൊണ്ട് കലമുടയ്ക്കുക എന്ന ചൊല്ല് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാണ്. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ. അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ഗന്ധർവ തുല്യമായ ലയർ സംഗീതം കൊണ്ട് നാടിൻ്റെ ആകെ പ്രിയപ്പെട്ടവനായി മാറിയ വ്യക്തിയായിരുന്നു ഗ്രീക്ക് സംഗീതജ്ഞനായ ഓർഫ്യൂസ്. മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ ആകർഷിക്കാൻ കഴിയുന്ന സംഗീതമായിരുന്നു ഓർഫ്യൂസിൻ്റേത്. അതിസുന്ദരിയായ യൂഡീസിനെയാണ് ഓർഫ്യൂസ് വിവാഹം കഴിച്ചത്. വിവാഹത്തിൻ്റെ അന്നു തന്നെ പാമ്പുകടിയേറ്റ് യൂഡിസ് മരിച്ചു. യൂഡിസിന് പിന്നാലെ മരിച്ചവരുടെ ലോകത്തേക്ക് പോകാൻ ഓർഫ്യൂസ് ആഗ്രഹിച്ചു. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് മരിച്ചവരുടെ ലോകത്തേക്ക് പ്രവേശനമില്ലെങ്കിലും തൻ്റെ ലയർ സംഗീതത്തിൻ്റെ മാസ്മരികതയാൽ അസാധ്യമായ ആ യാത്രയ്ക്കുള്ള കടമ്പകളെല്ലാം കടക്കാൻ ഓർഫ്യൂസിന് സാധിച്ചു. സ്വന്തം സങ്കടങ്ങളെ പാടി പാടി മരിച്ചവരുടെ ലോകത്തിൻ്റെ അധിപനായ ഹേഡിൻ്റെ കരളലിയിക്കാനും ഓർഫ്യൂസിന് സാധിച്ചു. യൂഡീസിനെ ഓർഫ്യൂസിന് തിരിച്ചു നൽകാൻ ഹേഡ് സമ്മതിച്ചു. പക്ഷേ ഒരു വ്യവസ്ഥ: മരണലോകത്തിൻ്റെ അതിർത്തികൾ കടക്കും മുമ്പ് തിരിഞ്ഞു നോക്കരുത്. ഓർഫ്യൂസ് യൂഡിസുമായി യാത്രയായി. ഓർഫ്യൂസാണ് മുമ്പിൽ നടക്കുന്നത്. മരിച്ചവരെ ലോകത്തിന് നിന്ന് പുറത്തു കടക്കാറായി. ഭൂമിയിൽ നിന്നുള്ള പ്രകാശം കണ്ടു തുടങ്ങിയപ്പോൾ ആഹ്ലാദാവേശത്തിൽ ഓർഫ്യൂസ് ഒന്ന് തിരിഞ്ഞു നോക്കി. ആ നിരോധിക്കപ്പെട്ട തിരിഞ്ഞുനോട്ടത്തിൽ യൂഡിസ് അപ്രത്യക്ഷയായി. പടിക്കൽ കൊണ്ട് കലമുടയ്ക്കുക എന്ന ചൊല്ല് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാണ്. അമിതാഹ്ലാദമോ അമിത ആത്മവിശ്വാസമോ അമിത നിരാശയോ ഒക്കെ ഈ അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. വിജയത്തിന്റെ ആദ്യ ചുവടിലേക്ക് കടക്കും മുമ്പ് പാതി വഴിയിൽ നിർത്തിവെച്ച എത്രയോ സ്വപ്നങ്ങൾ നമുക്കുണ്ട്. ആ സ്വപ്നങ്ങളിലേക്ക് തിരിച്ചു നടക്കുക, യാത്ര തുടരുക, വിജയത്തിന്റെ വെളിച്ചം കണ്ടെത്തുക. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.